നമസ്കാരം. Bangladesh ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് പൂർണ്ണമായി വഷളായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം ഇരു രാജ്യങ്ങളും തമ്മിൽ അകന്നിരിക്കുകയാണ്. Bangladesh പരമാവധി ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെയുള്ള ആക്രമണം അവിടെ വർദ്ധിച്ചു വരികയാണ്. ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ Bangladesh സർക്കാർ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ആക്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്ക് കുടപിടിക്കാനുള്ള നീക്കവും നടക്കുകയാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ആക്രമണകാരികളെ ചെറുത്തു നിർത്തുന്നതിന് പകരം ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള സന്യാസിമാരെ അടക്കം ഇപ്പോൾ ജയിലിലടയ്ക്കുന്ന വാർത്തകളും നമ്മൾ കാണുന്നതാണ്. അതായത് ഏറ്റവും ഒടുവിലായി ഇസ്കോണിൻ്റെ സന്യാസിയായിട്ടുള്ള സ്വാമി ചിന്മയ് ചന്ദ്ര ദാസിനെയാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി Bangladesh അറസ്റ്റിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. Bangladesh പതാകയെ അപമാനിച്ചു എന്ന കുറ്റം പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു കുറ്റം ചാർത്തിയാണ് രാജ്യദ്രോഹത്തിന് Bangladesh കേസെടുത്തിരിക്കുന്നത്. സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ ആക്രമണങ്ങളെ, ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതിനെതിരെ, ഈ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ലഹള അഴിച്ചു വിടുന്നവർക്കെതിരെ സമരം പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ആളുകളെ നിലയ്ക്ക് നിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് റാലി സംഘടിപ്പിക്കുകയാണ് ചിന്മയ് ദാസ് അടക്കമുള്ളവർ ചെയ്തത്. അതിൻ്റെ പേരിലാണ് കള്ള കേസെടുത്ത് സ്വാമി ചിന്മയ് കൃഷ്ണദാസിനെ Bangladesh അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത്യന്തം പ്രകോപിതരാണ്. ഇന്ത്യ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു നേതാക്കന്മാരെ കസ്റ്റഡിയിലെടുക്കണം എന്ന് അവസാനിപ്പിക്കണം എന്നത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും Bangladesh ചെവിക്കൊള്ളാൻ തയ്യാറല്ല. അവിടുത്തെ ഇടക്കാല ഭരണകൂടം, ആ ഭരണകൂടം ഒരു പാവ സർക്കാരായി മാറിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങളിലേക്ക് Bangladesh ഇൻ്റെ ഭരണം പോവുകയാണ്. പാകിസ്ഥാനോട് അവർ കൂടുതൽ അടുക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അങ്ങേയറ്റം വഷളാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ചില മറുമരുന്നുകൾ പ്രയോഗിക്കുന്നു എന്ന സൂചന ലഭിച്ചിട്ടുള്ളത്. ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നിർത്തിയില്ല എങ്കിൽ, മാത്രമല്ല സന്യാസിമാരെ അറസ്റ്റ് ചെയ്യുന്നത് നിർത്തിയില്ല എങ്കിൽ, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള സ്വാമി ചിന്മയ് പ്രഭുവിനെ അടക്കം തിരിച്ച് അയച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ മോചിപ്പിച്ചില്ല എങ്കിൽ ഇന്ത്യ ചില സമ്മർദ്ദ തന്ത്രങ്ങൾ സ്വീകരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ IPL ലേലവും നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. IPL നമുക്കറിയാം, മറ്റ് ക്രിക്കറ്റ് ബോർഡുകളിൽ നിന്നും NOC വാങ്ങി വരുന്ന അവരുടെ കളിക്കാരെ IPL ലേലത്തിൽ എടുക്കാൻ ഫ്രാഞ്ചൈസികൾക്ക് അധികാരമുണ്ട്. വിദേശ താരങ്ങളെ ഫ്രാഞ്ചൈസികൾക്ക് എടുക്കാവുന്നതാണ്. അത്തരത്തിൽ കോടികളുടെ ലേലം വിളിയാണ് ഈ കഴിഞ്ഞ ദിവസം IPLന് വേണ്ടി നടന്നത്. എന്നാൽ ഇപ്പോൾ IPLലേക്ക് അല്ലെങ്കിൽ IPLലെ ഒരു ഫ്രാഞ്ചൈസിയും ഒരു Bangladesh താരത്തെ പോലും ലേലത്തിൽ വാങ്ങിയില്ല എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും 13-ലധികം Bangladesh താരങ്ങൾ ഉണ്ടായിരുന്നു, അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. 13-ലധികം Bangladesh താരങ്ങൾക്ക് Bangladesh ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഒരു NOC നൽകിയിരുന്നതാണ്. പക്ഷേ ഒരു ഫ്രാഞ്ചൈസിയും ഇത്തരത്തിൽ Bangladesh കളിക്കാരെ ലേലത്തിൽ വാങ്ങാൻ തയ്യാറായില്ല എന്നുള്ളത് അസ്വാഭാവികമാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. ഇത് തീർച്ചയായും രാഷ്ട്രത്തിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ വംശജരായ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഹിന്ദു സന്യാസിമാരെ ജയിലിലടയ്ക്കുന്നു, ഇപ്പോഴും നിരപരാധികളായ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. അങ്ങനെയുള്ള രാജ്യത്ത് നിന്നും വരുന്ന ക്രിക്കറ്റ് കളിക്കാരെ ഇത്തരത്തിൽ IPL-ലേക്ക് എടുത്ത് അവർക്ക് പാരിതോഷികവും അതുപോലെ തന്നെ അവർക്ക് അനുകൂലമായ രീതിയിൽ നിലപാടെടുക്കേണ്ട സാഹചര്യം ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ അങ്ങനെ ഒരു നിലപാട് എടുത്തിരിക്കുകയാണ്. ക്രിക്കറ്റ് വേറെ, രാഷ്ട്രീയം വേറെ എന്നതൊക്കെയായിരുന്നു പണ്ട് ഇന്ത്യയുടെ നയം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയുടെ നയം അങ്ങനെ തന്നെയാണ്. പാകിസ്ഥാനിൽ പോയി ഇന്ത്യ കളിക്കുന്നില്ല, മറിച്ച് ഇന്ത്യയിലേക്ക് പാകിസ്ഥാനും വരുന്നില്ല എന്നുള്ളതാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ടൂർണമെൻറ്റുകൾ മറ്റ് വേദികൾ, ലോക ടൂർണമെൻറ്റുകളിലാണ് ഇരു രാജ്യങ്ങളും മുഖാമുഖം വരിക. ആ സമയത്ത് മറ്റു വേദികളിലാണ്, ഈ രണ്ട് രാജ്യങ്ങളും അല്ലാതെ നടക്കുന്ന മറ്റു വേദികളിലാണ് മത്സരം നടക്കുക. തീർച്ചയായും ഇങ്ങനെ ക്രിക്കറ്റ് ഒരു ഭാഗത്തു കൂടി കളിക്കുക, മറുഭാഗത്തു കൂടി തീവ്രവാദികളെ ഉപയോഗിച്ച് ആക്രമണം നടത്തുക, ആ പരിപാടി വേണ്ട എന്ന് Narendra Modi സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ Bangladesh ഇൻ്റെ കാര്യത്തിലും അതേ നയം തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് ക്രിക്കറ്റ് കളിക്കുക, മറുഭാഗത്ത് ജനങ്ങളെ കൊല്ലുക, ഈ പരിപാടി വേണ്ട Bangladesh ഇനോടും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ Bangladesh ഇന് പാകിസ്ഥാന്റെ അവസ്ഥ വന്നിരിക്കുകയാണ്. Bangladesh ക്രിക്കറ്റ് ബോർഡ് ഇതിനോടകം തന്നെ അവരുടെ സർക്കാരിനെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. കാരണം സർക്കാരിൻ്റെ നയം കാരണമാണിത്, അല്ലെങ്കിൽ ചില സംഘടനകൾ, മത തീവ്രവാദ സംഘടനകൾ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത് കാരണമാണ് തങ്ങൾക്ക് കിട്ടാനുള്ള അവസരം കിട്ടാതെ പോയത് എന്നിപ്പോൾ Bangladesh ഇലെ ക്രിക്കറ്റ് താരങ്ങളടക്കം അവരുടെ സർക്കാരിനോട് പരാതിപ്പെടുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.